നന്ദി യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിന്റെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ പ്രാർത്ഥിപ്പാനൊക്കെയും പരിശുദ്ധാത്മാവ് ഒരുക്കിയിരിക്കുന്ന വലിയ കൃപകൾക്കായി സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു കാൽവരി ക്രൂശിൽ. അതുകൊണ്ട് കർത്താവിലും ദൈവത്തിന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുക. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. കാൽവരി ക്രൂശിൽ കാൽവരി ക്രൂശിൽ എൻ്റെ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനും ആണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ രോഗത്തിനോ രോഗശക്തിക്കോ രോഗത്തിൻ്റെ ദുരാത്മാക്കൾക്കോ എൻ്റെ മേൽ അവകാശം ഇല്ല. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ ശ്രേഷ്ഠകരമായ അഭിഷേകത്തിനായി സ്തുതിക്കുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. തളർന്നു പോകരുത്, നിരാശപ്പെട്ടു പോകരുത്. യേശു ജീവിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രത്യാശയുണ്ട്. ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന സകല വിഷയത്തിന്റെ മേൽ ഇറങ്ങി വന്ന് പ്രവർത്തിപ്പാൻ ശക്തരായ ഒരു ദൈവത്തിലാണ് നാം വിശ്വസിക്കുന്നത്. കർത്താവ് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുക തന്നെ ചെയ്യും. കന്യകാമാതാവ് പറഞ്ഞതുപോലെ ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, എൻ്റെ നാമം മഹത്വമെന്ന് പറയുന്നത് പോലെ കർത്താവ് നമുക്ക് വേണ്ടി വലിയവ ചെയ്യും. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിന്റെ നാലാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പരീക്ഷകനാൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടിരിക്കുന്ന സമയത്ത് പരീക്ഷകനായ പിശാച് വന്നിട്ട് പറയുന്ന മൂന്നാം വാക്യത്തിൽ പറഞ്ഞപ്പോൾ പരീക്ഷകൻ അടുത്ത് വന്ന് നീ ദൈവപുത്രനെങ്കിൽ ഈ കല്ല് അപ്പമായി തീരുക എന്ന് കൽപ്പിച്ചു. അതിനവൻ മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വായിൽ നിന്ന് വരുന്ന സകല വചനത്താലും ജീവിക്കുന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. നോക്കി, ഇവിടെ വിശന്ന് ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന യേശുക്രിസ്തുവിന് മുമ്പിലേക്ക് പിശാച് പരീക്ഷയുമായിട്ട് വരുന്നു. കല്ലെടുത്തിട്ട് അപ്പമാകുവാൻ പറയുക. നിങ്ങൾ ആ വാക്ക് ശ്രദ്ധിച്ചോണം. ഇവൻ ദൈവപുത്രനായതുകൊണ്ട്, യേശുക്രിസ്തു ദൈവപുത്രനായതുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കാൻ വന്നപ്പോൾ പിശാചിന് മനസ്സിലായി, ദൈവപുത്രനെങ്കിൽ ഒരു മനുഷ്യൻ നാച്ചുറലായ ഒരു മനുഷ്യനെ പോലെ ദൈവപുത്രൻ നടക്കുവാൻ കഴിയത്തില്ല. ദൈവപുത്രൻ ഒത്തിരി പ്രത്യേകതയുണ്ട്. ദൈവപുത്രന് ഒരു സാധാരണ മനുഷ്യനേക്കാൾ ദൈവത്തിന്റെ എബിലിറ്റി ഉള്ള വ്യക്തിയാണ് ദൈവപുത്രൻ. അപ്പൊ ദൈവപുത്രനായ ക്രിസ്തുവിന് മുമ്പിലേക്ക് ഒരു കല്ലിട്ടിട്ട് പറഞ്ഞു, ഈ കല്ലിനോട് അപ്പമാകുക.
കൽപ്പിക്കുക എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിന് കല്ലിനെ അപ്പമാക്കുവാൻ കഴിയും. കാരണം ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തുന്ന ദൈവത്തിന്റെ ശക്തി യേശുക്രിസ്തുവിൽ വ്യാപരിക്കുന്നുണ്ട്. അപ്പൊ പിശാചിന്റെ ചിന്ത യേശുക്രിസ്തു തന്നെയോ ദൈവപുത്രനെന്ന് എന്ത് ചെയ്യണം? പരീക്ഷയിലൂടെ എന്ത് ചെയ്യണം? അവന് തെളിയിക്കണം. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, ദൈവമായ യഹോവയെ പരീക്ഷിക്കുന്നവനല്ല ദൈവപുത്രന്മാര്, വിശ്വസിക്കുന്നവരാണ്. ആമേൻ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ വചനത്താൽ ജീവിക്കുവാൻ പറ്റും. ആമേൻ. ശ്രദ്ധിച്ചോണേ, കർത്താവിന്റെ വചനത്തെ നമുക്കൊരപ്പമായി ചിത്രീകരിക്കാം. അല്ലെങ്കിൽ നമുക്ക് കാണാം, യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, ഞാൻ ജീവന്റെ അപ്പമാകുന്നു, എന്നെ ഭക്ഷിക്കുന്നവൻ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. അപ്പൊ വചനം ഒരു അപ്പമാണ്, വചനം ഒരു ആഹാരമാണ്. നിങ്ങൾ വചനം ഭക്ഷിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ജീവൻ വ്യാപരിക്കുന്നു. ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന സമയത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ടല്ലേ? നമ്മൾ വചനം കേൾക്കുമ്പോൾ ഹൃദയത്തിന്റെ അകത്തൊരു ആശ്വാസം ഉണ്ടാകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എന്താണ് ആശ്വാസത്തിന്റെ കാരണമെന്ന് നിങ്ങൾക്കറിയാവോ? നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു വചനം കേൾക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിൻ്റെ അകത്ത് ഒരു സന്തോഷം, അതുവരെ ഇല്ലാത്തൊരു സമാധാനം. അതിൻ്റെ അർത്ഥം നിങ്ങളുടെ അകത്തേക്ക് ജീവൻ വ്യാപരിക്കുന്നു. നിങ്ങളുടെ ഭാരങ്ങളുടെ മേൽ, നിങ്ങളുടെ പ്രയാസത്തിന്റെ മേൽ, നിങ്ങളുടെ ദുഃഖങ്ങളുടെ മേൽ, നിങ്ങളുടെ വേദനകളുടെ മേൽ അവിടെ ജീവൻ വ്യാപരിക്കുമ്പോൾ ആ ജീവന്റെ പ്രത്യേകത അത് മുറിവുകളെ ഉണക്കുന്നതാണ്, വേദനകൾക്ക് ആശ്വാസമാണ്. നമ്മൾ വിശന്ന് വലഞ്ഞ് ദാഹിച്ചിരിക്കുന്ന സമയത്ത് വേഗത്തിൽ ആരെങ്കിലും ഒരാഹാരം അല്പമെങ്കിലും കൊണ്ടുവന്ന് നമ്മുടെ മുമ്പിലേക്ക് വെച്ചാൽ നമുക്ക് ലഭിക്കുന്ന ഒരു സന്തോഷവും ഒരു സമാധാനവും ഒരു നിറവുമുണ്ടല്ലോ. ഇത് തന്നെയാണ് ദൈവത്തിന്റെ വചനം. നിങ്ങൾ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ മാനസികമായോ ശാരീരികമായോ വേദനയാലും രോഗത്താലും തകർച്ചയിലൂടെ കടന്നു പോകുമ്പോൾ, സമാധാനമില്ലാതെ അലയുമ്പോൾ, ദൈവത്തിന്റെ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളത്തിലേക്ക് ജീവൻ വ്യാപരിക്കുന്നു. ആമേൻ. അപ്പൊ വചനം കേൾക്കുകയും വചനം പറയുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ അകത്ത് ജീവൻ ഉണ്ടാകുന്നു. ഒന്നുകൂടെ ഞാൻ പറഞ്ഞാൽ, നിങ്ങളുടെ എവിടെയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ചയോ മുറിവോ വേദനയോ നിരാശയോ കഷ്ടതയോ കിടപ്പുണ്ടെങ്കിൽ അതിലേക്ക് ജീവൻ വ്യാപരിച്ച് അത് റീസ്റ്റോർ ആകും, പുനഃസ്ഥാപിക്കപ്പെടുന്നു. ഇതാണ് ദൈവ വചനത്തിന്റെ ശക്തി. അപ്പൊ ഒരു വ്യക്തി ദൈവത്തിന്റെ വചനം ഭക്ഷിക്കുമ്പോൾ, പറയുക എന്നല്ല ഞാൻ പറയുന്നത്, കേൾക്കുക എന്നല്ല ഞാൻ പറയുന്നത്, ഭക്ഷിക്കുക, വചനത്തെ ഭക്ഷിക്കുക. യേശുക്രിസ്തു പറഞ്ഞു, എന്നെ ഭക്ഷിക്കുന്നവൻ, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. നമുക്കറിയാം, കർത്താവിന്റെ തിരുമേശ നമ്മൾ എടുക്കുന്ന സമയത്ത് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനൊന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിനെ കാണിച്ചു കൊടുത്ത രാത്രി അവൻ അപ്പം എടുത്ത് നുറുക്കി സ്തോത്രം ചൊല്ലി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ശരീരം. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം പാനപാത്രം എടുത്ത് ഇതെന്റെ രക്തത്തിൽ പുതിയ നിയമമാകുന്നു, ഇത് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നവരൊക്കെയും. അപ്പൊ അപ്പൊ ഇത് തിന്നുകയും കുടിക്കുകയും നാം ചെയ്യുന്ന സമയത്ത് നമ്മളിൽ ജീവൻ വ്യാപരിക്കുന്നു.
നമുക്കിതൊരു ഓർമ്മയാണ്. അപ്പം എന്താണ് ഈ ഓർമ്മ? യേശുവാകുന്ന വചനത്തെ നാം ഭക്ഷിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് എവിടെയൊക്കെയാണോ തകർച്ച ഉണ്ടാകുന്നത് അതൊക്കെ പുനഃസ്ഥാപിക്കപ്പെടുന്നു. നമുക്കൊരു മുറിവിലേക്ക് നാം മരുന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ആ മുറിവുകൾ ഉണങ്ങുന്നത് പോലെ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ വിഷയത്തിന്റെ മേൽ വീര്യപ്രവർത്തികൾ ചെയ്യുന്നു. അത് ജീവനായി മാറുന്നു. തകർച്ചകൾ മാറിപ്പോകുന്നു. നിരാശകളെ അത് എടുത്തു മാറ്റുന്നു. എല്ലാ നിന്ദകളെയും അത് എടുത്തു മാറ്റുന്നു. എല്ലാ പരാജയങ്ങളെയും എടുത്തു മാറ്റുന്നു. നിങ്ങളുടെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിലേക്ക് അതിനെ കൊണ്ടുവരുന്നു. പ്രിയരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ വചനത്തെ ഭക്ഷിക്കുക. ആ നിരാശ വരുമ്പോഴും വചനം ഭക്ഷിക്കുക. ആ വചനത്തിന്റെ അകത്തുണ്ട് നിങ്ങൾക്ക് വേണ്ട അത്ഭുതത്തെ. പറയണം, യഹോവ എൻ്റെ ഇടയനായതുകൊണ്ട് എൻ്റെ കുടുംബത്തിൽ ഒന്നിനും മുട്ടുണ്ടാകത്തില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നു, എൻ്റെ സഹായം മനുഷ്യനല്ല, ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ എൻ്റെ ദൈവത്തിൽ നിന്നാണ്. എൻ്റെ കാല് കല്ലിൽ തട്ടി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ദൈവം എന്നെ കാക്കും. ഞാൻ തകരത്തില്ല, ഞാൻ നശിച്ചു പോകത്തില്ല. കർത്താവായ യേശുവിൽ വിശ്വസിക്കുന്നു നശിച്ചു പോകാതെ അവൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. യേശു ഉള്ളവരെ നിങ്ങൾ നശിക്കത്തില്ല. യേശു ഉള്ള നിങ്ങൾ തകർന്നു പോകത്തില്ല. ആമേൻ. അങ്ങനെയെങ്കിൽ വചനങ്ങൾ ഭക്ഷിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ജീവൻ ഉണ്ടാകുകയും ആ ജീവൻ നിങ്ങളുടെ അകത്ത് പുതുക്കമുണ്ടാകുന്നു. നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ ആ വചനം അത്ഭുതകരമായി പ്രവർത്തിക്കുക തന്നെ ചെയ്യുന്നു. ആമേൻ. അങ്ങനെയെങ്കിൽ പ്രിയരെ, ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ്, കർത്താവിൻ്റെ വചനം ഭക്ഷിക്കുക. വചനം ഭക്ഷിക്കുമ്പോൾ വചനം ഭക്ഷിക്കുമ്പോൾ നിങ്ങളുടെ അകത്ത് ജീവൻ വ്യാപരിക്കുന്നു. നമുക്കൊരു നിമിഷം ഒന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കൂടെ വിശ്വസിക്കുന്നവർ പ്രാർത്ഥിച്ച്. ഇന്ന് രോഗികളായി ഭാരപ്പെടുന്നവർ ഇന്ന് അത്ഭുതമാണ്, ഇന്ന് സൗഖ്യമാണ്, നാളെയല്ല. ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ആ വേദനകൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വേരോടെ മാറിപ്പോവുക. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും രോഗശക്തികൾ വേരോടെ മാറിപ്പോകുക. നിങ്ങളുടെ നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക നുകങ്ങളും ഇപ്പോൾ വേരോടെ മാറിപ്പോവുകയാണ്. യേശുവിന്റെ നാമത്തിൽ കൈയെടുത്തു വെച്ചു. ആ തകർച്ചകൾ, നിരാശകൾ യേശു ക്രിസ്തുവിലേക്ക് അടുക്കുവാൻ കഴിയാതെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്ത് നിരാശകൾ കൊണ്ടിടുന്നതിന് ഇന്ന് കർത്താവ് തന്നെ എടുത്തു മാറ്റുകയാണ്. അപ്പാ പിതാവേ, ഞാൻ ഓരോ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പ സ്വന്തം കൈയെടുത്ത തലമേലൊന്ന് വെച്ച്, എന്നിട്ട് ഈ വചനം ഒന്ന് സ്വീകരിച്ച് അത്ഭുതത്തെ ഒന്ന് ഏറ്റെടുത്ത് യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ കർത്താവേ, ഞാൻ പ്രിയമക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നപ്പാ, പരിശുദ്ധാത്മാവേ, അങ്ങയുടെ വലിയ കൃപ ഇന്ന് വ്യാപരിക്കുന്നല്ലോ, വലിയ അത്ഭുതത്തെ ഇന്ന് വ്യാപരിക്കുന്നല്ലോ. അഭിഷേകം നുകങ്ങളെ ഒടിക്കുന്നതാണ്, അഭിഷേകം തകർച്ചകളെ മാറ്റുന്നതാണ്, എല്ലാ നിരാശകളെ മാറ്റുന്നതാണ് യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. എന്നുള്ളത് കർത്താവ് പറയുന്ന ഒരു പ്രിയയുടെ ഭവനത്തിൽ, പ്രിയയുടെ ഭവനത്തിന്റെ അകത്ത് ഇന്ന് കുടുംബ ജീവിതത്തിന്റെ അകത്ത് ഏറ്റ വിള്ളലുകൾ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ നീങ്ങിപ്പോകുകയാണ്. തകർന്ന അവസ്ഥകൾ മാറിപ്പോകുകയാണ്, നിരാശകൾ മാറിപ്പോകുകയാണ്. ആ കുടുംബം ദൈവത്താൽ പുനഃസ്ഥാപിക്കപ്പെടുന്നു, നിന്ദകൾ വിട്ടുമാറുന്നു. യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ.
അതോടൊപ്പം തന്നെ കർത്താവ് എന്നോട് പറയുന്നൊരു മിനിയുടെ ഭവനത്തെ ദൈവം സ്പർശിക്കുന്നു. ആ മിനിയുടെ ഭവനത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ജൂലൈ മാസം ജനിച്ചൊരു വ്യക്തിയുടെ മേൽ ദൈവത്തിന്റെ വലിയൊരു പ്രവർത്തിക്കായിട്ട് തമ്പുരാൻ ഒരുക്കുന്നു എന്ന് പറയുന്നു. മിനിയുടെ ഭവനത്തിൽ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ആ മിനിയുടെ ഭവനം ഏറ്റെടുത്തോണേ. ആ കുടുംബം കര കയറാൻ വേണ്ടി പോകുന്നു. നിങ്ങൾ യേശുവിന്റെ നാമത്തിൽ കര പറ്റാൻ വേണ്ടി പോകുന്നു. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പ തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരെ ഉദരത്തിന്റെ അകത്ത് കൈയെടുത്ത് വെച്ചിട്ട് പറ, മക്കളെ യഹോവ തരുന്ന അവകാശമാന്ന് പറ യേശുവിന്റെ നാമത്തിൽ. ഇപ്പോൾ തന്നെ ആ വന്ധ്യതകളെ ഞാൻ കൽപ്പിക്കുന്നപ്പോ യേശുവിന്റെ നാമത്തിൽ ഉദരങ്ങൾ തുറന്നു വരട്ടെ, തലമുറകൾ പുറത്തു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ആ കടഭാരത്തിന്റെ അകത്ത് കടന്നു പോകുന്ന പ്രിയരെ, ഇപ്പോൾ തന്നെ ആ ഞെരുക്കത്തെ ഞാൻ ആത്മാവിൽ വെട്ടി മിറക്കിൾ മണി റിലീസ് ചെയ്യുന്നപ്പോ മിറക്കിൾ മണി, നന്മ വർദ്ധിക്കട്ടെ, ഉയർച്ച വർദ്ധിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ അധികാരത്തോടെ കൽപ്പിക്കുന്നപ്പ നന്മയും കരുണയും നിങ്ങളെ ആയുഷ്കാലമൊക്കെയും നിങ്ങളെ പിന്തുടരും. നിങ്ങൾ വായ്പ മേടിക്കത്തില്ല. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നപ്പ in the name of Jesus, in the name of Jesus. യേശുവേ നന്ദി കർത്താവ്. ഷാരോൺ എന്ന് പറയുന്ന ഒരാൺ തലമുറയുടെ മേൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നു. ഷാരോണിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എന്നെ കുടുംബത്തിൽ ഒരു മാർച്ച് എന്ന് പറയുന്ന ഒരു മാസം എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് യേശുവിന്റെ നാമത്തിൽ ആ കുടുംബം ആമേൻ പറഞ്ഞ് സ്വീകരിച്ചോണേ. ഇന്ന് ഷാരോണിന്റെ ജീവിതത്തിൽ വഴിത്തിരിവ് ഉണ്ടാകാൻ വേണ്ടി പോവുക. തലമുറകളുടെ നന്മ കൊണ്ട് നിങ്ങൾ തൃപ്തരാകാൻ വേണ്ടി പോവുക യേശുവിന്റെ നാമത്തിൽ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഞാൻ കൽപ്പിക്കുന്നപ്പ in the name of Jesus. യേശുവേ നന്ദി കർത്താവേ, യേശുവേ നന്ദി കർത്താവേ. ഗൗരി എന്ന് പറയുന്ന ഒരു മാതാവിന്റെ ഭവനത്തെ കർത്താവിനെ എടുത്തു കാണിച്ചുകൊണ്ടിരിക്കുക. ആ ഭവനത്തിന്റെ മേലുള്ള ശാപങ്ങൾ വിട്ടുമാറുകയാണ്. എല്ലാ തകർച്ചകളും ആ ഭവനത്തിൽ നിന്ന് വിട്ടുമാറുകയാണ്. എല്ലാ നിരാശകളും ആ ഭവനത്തിൽ നിന്ന് വിട്ടുമാറുകയാണ്. ഈ നിമിഷം തന്നെ ശരീരത്തിന്റെ മേൽ വേദനയുള്ളവർ കൈയെടുത്ത് വെച്ച് എന്നിട്ട് ഇപ്പൊ പറ, കർത്താവിന്റെ വചനം ഞാൻ ഭക്ഷിക്കുന്നു, ഞാൻ യേശുവിന്റെ അടിപ്പിണരാലുള്ള സൗഖ്യം എനിക്ക് വന്നിരിക്കുന്ന ആ വചനം ഭക്ഷിച്ച് ഞാൻ ആ വചനം ഭക്ഷിക്കുമ്പോൾ ആ രോഗബന്ധനങ്ങൾ, രോഗശക്തികൾ, പൈശാചികമായി കൊണ്ടിടുന്ന എല്ലാവിധമാകുന്ന അനർത്ഥങ്ങളും എൻ്റെ ശരീരങ്ങൾ വിട്ട് ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ജീവൻ വ്യാപരിക്കുന്നു, ജീവൻ വ്യാപരിക്കുന്നു, ജീവൻ വ്യാപരിക്കുന്നു. നന്ദി പരിശുദ്ധാത്മാവേ, നന്ദി പരിശുദ്ധാത്മാവേ. ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ കർത്താവിന്റെ അത്ഭുതകരം അത്ഭുതകരം ഇപ്പോൾ തന്നെ പ്രിയമക്കളുടെ മേൽ വ്യാപരിക്കുന്നല്ലപ്പ. നന്മ കൊണ്ട് നിറയുന്നല്ലോ അപ്പൊ, നിരാശകൾ വിട്ടുമാറുന്നല്ലോ, എല്ലാ തകർച്ചകളും വിട്ടുമാറുന്നല്ലോ കർത്താവെ. ഞങ്ങൾ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ കർത്താവെ, ഓരോ മക്കളുടെ മേലും കർത്താവ് ഞങ്ങളുടെ അത്ഭുത സാക്ഷ്യത്തെ അങ്ങ് തുറക്കുന്ന കൃപയ്ക്ക് നന്ദി പറയുന്നപ്പ. നന്മയും കരുണയും ഞങ്ങളുടെ ആയുഷ്കാലമൊക്കെയും ഞങ്ങളുടെ പുറകെ വരും. ഞങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും, താഴ്ച പ്രാപിക്കത്തില്ല. ഓരോ വ്യക്തികളെ ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ ഈ സമയത്ത് കൊടുത്ത അത്ഭുത സൗഖ്യത്തിന് ആ വേദന വിട്ടുമാറിയിരിക്കുന്നു കേട്ടോ.
ആ രോഗങ്ങൾ വിട്ടുമാറിയിരിക്കുന്നു, ഞെരുക്കങ്ങൾ വിട്ടുമാറി. കാര്യം നാം വചനം ഭക്ഷിച്ചിരിക്കുന്നു. വചനം ഭക്ഷിക്കുന്നവൻ്റെ അകത്ത് ജീവൻ വ്യാപരിക്കും. ജീവൻ കർത്താവിൻ്റെ വെളിച്ചമാണ്. നന്ദി യേശുവേ, അങ്ങ് തൊട്ട വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. അത്ഭുതകരമായ പ്രവൃത്തികൾക്കായി സ്തുതിക്കുന്നു. ദൈവം നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. കർത്താവ് വലിയ പ്രവൃത്തിയെ ചെയ്തിരിക്കുന്നു. നിങ്ങൾ അത്ഭുത സാക്ഷ്യങ്ങളെ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ അറിയിക്കുക. കാര്യം നിങ്ങളുടെ സാക്ഷി മറ്റൊരു സാക്ഷി ഉളവാക്കുന്നതാണല്ലോ. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ഏപ്രിൽ മാസം ഇരുപത്തി മാർച്ച് മാസം ഇരുപത്തി അഞ്ച് മുതൽ ഏപ്രിൽ മാസം പതിനഞ്ച് വരെ അതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രാർത്ഥനകൾ കേരളത്തിൽ നടക്കുന്നു. അതിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്നവർ കർത്താവിൻ്റെ നാമത്തിൽ എത്തിച്ചേരുക. അതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് അറിയിക്കുന്നതായിരിക്കും. അതിന് മുമ്പായിട്ട് ഞാൻ കർത്താവിൻ്റെ വേലയിൽ വിതച്ചവരെ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. വിതയ്ക്കണം, കർത്താവിൻ്റെ വേലയിൽ വിതയ്ക്കണം. സുവിശേഷം ലോകമെമ്പാടും എത്തിക്കുവാൻ ദൈവം തരുന്ന നന്മയാണ് കർത്താവിന് നമ്മൾ കൊടുക്കുന്നത്. തിരുവൃത്താന്ത പുസ്തകത്തിൽ പറയുന്ന കർത്താവെ, ഞങ്ങൾ നിങ്ങളിൽ നിന്ന് വാങ്ങി അങ്ങേക്ക് തരുന്നതാണ് ദശാംശങ്ങൾ, സ്തോത്രകാഴ്ചകൾ. ദൈവത്തിന് നമ്മൾ കൊടുക്കുവല്ല, പകരം ദൈവവേലയിൽ നമ്മൾ വിതയ്ക്കുകയാണ്. എന്തിനു വേണ്ടി? നൂറുമേനി കൊയ്യുവാൻ, ദൈവം തന്ന നന്മകളെ വർദ്ധിപ്പിക്കുവാൻ. കർത്താവ് ഞാൻ ബ്ലസ് ചെയ്യുന്നു അവരുടെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും. കർത്താവെ, ഇന്ന് ദൈവം വർധന ദൈവമാണല്ലോ, അപ്പൊ വർദ്ധിപ്പിക്കുന്ന ദൈവമാണല്ലോ. അപ്പൊ എല്ലാ മേഖലയ്ക്കകത്തും വർധനവിനായി നന്ദി, വർധനവിനായി നന്ദി. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഗോഡ് ബ്ലെസ് you പ്രിയരെ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് ദൈവത്തിന്റെ വലിയ പ്രവർത്തിക്കായി സ്തുതിക്കുന്നു. വലിയ കാര്യങ്ങളെ കർത്താവ് ചെയ്യും. നമുക്ക് ഒരുമിച്ച് പിന്നെയും പ്രാർത്ഥനയിൽ പോകാം. ആദ്യമായിട്ട് കാണുന്നവർ എല്ലാ ദിവസവും ഇന്ത്യൻ സമയം ഒമ്പതരയ്ക്ക് നമ്മുടെ സൂം പ്രെയർ നടക്കുന്നു. ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവിടെ ലിങ്ക് കാണാൻ പറ്റും. God bless you. യേശുവിൻ്റെ നാമത്തിൽ തന്നെ അനേകർ അനുഗ്രഹത്തിനായിട്ട് ഈ വചനങ്ങളെ കൊടുക്കുക. അവരിൽ ജീവൻ വ്യാപരിക്കട്ടെ. ജീവൻ മരണത്തെ വെട്ടിമാറ്റുന്നതാണ് യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.